Hi dears, welcome to Absolute Solution. ഇന്ന് ഒരു വൈസ് നിസ്സാരമായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. വൈസ് ഇത്ര സെറ്റ് ചെയ്യാൻ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വളരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പോലും കുറച്ച് സമയമെടുത്ത് തട്ടി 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 സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. അതുകൊണ്ടാണ് വെറും നാല് സ്റ്റെപ്പിൽ വൈസ് സെറ്റ് ചെയ്യാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. हाय भाई लोग, ABSOLUTE SOLUTION में आपका स्वागत है। आ, बहुत ही लोग वाइस करते टाइम, सीधा करते टाइम टाइम बहुत लगाते, तो बहुत आसान से चार स्टेप में कैसे करते हैं वो मैं दिखाता हूँ। ആദ്യമേ വൈസിൽ ടൈറ്റ് ചെയ്യുന്ന രണ്ട് ബോൾട്ടിലേക്ക് സെൻറ്റർ ഭാഗം കൊണ്ട് പിടിച്ച് പുറകോട്ടൊന്ന് വലിക്കും. വലിക്കുമ്പോൾ ആ രണ്ട് ബോൾട്ടിലും ടച്ചായി ഒരു എൺപത് ശതമാനം ട്രൂ ആയി കഴിയും. तो वो दोनों बोल्ट लगाते हैं, उस तरफ सेंटर में पकड़ के पीछे तरफ खींचेगा, वो दोनों बोल्ट में वाइस का जो स्लॉट टच होगी अस्सी परसेंटेज पूरा तो वो हो जाते है, थोड़ा सा हो जाता है।